പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പീഡിപ്പിച്ച ഒരു പരാതി, ഒരു POCSO പരാതി മറച്ചുവെക്കാൻ School അധികൃതരുടെ ശ്രമം എന്നൊരു വാർത്ത തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. തിരുവനന്തപുരം നഗരമധ്യത്തിലെ പ്രമുഖ സ്കൂളാണ് വിദ്യാർത്ഥിനിയുടെ പീഡന പരാതി പോലീസിനെ അറിയിക്കാതെ മറച്ചുവെക്കാൻ ശ്രമിച്ചത്. സ്കൂളിലെ അധ്യാപകനാണ് എട്ടാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ചത്. തിങ്കളാഴ്ച പീഡന വിവരം അറിഞ്ഞിട്ടും അധ്യാപകർ പോലീസിനെ അറിയിച്ചില്ല. തുടർന്ന് വെള്ളിയാഴ്ച പെൺകുട്ടിയുടെ അമ്മ തന്നെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അധ്യാപകനെതിരെയും സ്കൂളിനെതിരെയും ഫോർട്ട് പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. സ്കൂളിൽ വെച്ച് 2 തവണ പീഡിപ്പിച്ചുവെന്ന് പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്.
അതെ, അതായത് തിരുവനന്തപുരത്ത് നഗരമധ്യത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ സ്കൂളിലാണ് ഇത്ര ഗുരുതരമായ ഒരു വിഷയം, ആ POCSO പരാതി മറച്ചുവെക്കാനുള്ള ശ്രമം നടന്നത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. കാരണം ഈ പെൺകുട്ടിയെ ആദ്യമായി ഈ കൊമേഴ്സ് അധ്യാപകൻ, സ്കൂളിലെ കൊമേഴ്സ് അധ്യാപകനാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. അദ്ദേഹം ഈ പ്രതി വട്ടിയൂർക്കാവ് സ്വദേശിയാണ്. ഈ 6 മാസം മുമ്പാണ് ആദ്യമായി ഈ 8ാം ക്ലാസ്സുകാരിയെ ഇയാൾ പീഡിപ്പിക്കുന്നത്. പിന്നീട് പലതവണ, 2 തവണ പീഡിപ്പിച്ചിട്ടുണ്ട്. 2 തവണയും പീഡനശേഷം ഇയാൾ ഈ പെൺകുട്ടിയോട് പുറത്തു പറഞ്ഞാൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നതടക്കമുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി വീട്ടുകാരോടും ഈ വിവരം പറഞ്ഞിരുന്നില്ല. പക്ഷെ വീണ്ടും ഇത്തരത്തിൽ ഒരു പീഡന ശ്രമം ഉണ്ടായതോടുകൂടി ഈ പെൺകുട്ടി ആകെ വിഷമത്തിലാവുകയും അപ്സെറ്റ് ആവുകയും അങ്ങനെ ആരോടും മിണ്ടാതാവുകയും മാറിയിരിക്കുന്നതും അങ്ങനെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട അധ്യാപിക തന്നെയാണ് ഈ വിദ്യാർത്ഥിനിയോട് എന്താണ് കാര്യം എന്ന് ചോദിച്ചറിയുന്നത്. ഈ ചോദിച്ചറിയുന്ന ആദ്യ ഘട്ടങ്ങളിൽ ഈ പെൺകുട്ടി ഇതൊന്നും പുറത്തു പറഞ്ഞിരുന്നില്ല. ഈ പീഡന വിവരം അധ്യാപകൻ തന്നെ പീഡിപ്പിക്കുന്നുണ്ട്, 2 തവണ ഇപ്പോൾ സ്കൂളിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും ഈ പെൺകുട്ടി ഈ ആദ്യഘട്ടത്തിൽ ഈ അധ്യാപികയോട് പറഞ്ഞിരുന്നില്ല. പക്ഷേ ഈ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന സമയത്താണ് ഈ പെൺകുട്ടി അധ്യാപികയോട് പറയുന്നത് തൻ്റെ അധ്യാപകനിൽ നിന്നും ഇങ്ങനെ ഒരു അനുഭവം തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്, 2 തവണയാണ് ഈ ഒരു അനുഭവം നേരിടേണ്ടി വന്നത്, പുറത്തു പറഞ്ഞാൽ അത് പല രീതിയിൽ എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ പെൺകുട്ടി ഈ അധ്യാപികയോട് പറയുന്നു. അധ്യാപിക ഇതാ പ്രിൻസിപ്പളിനെ അറിയിക്കാം എന്ന് പറഞ്ഞാണ് ഈ പെൺകുട്ടിയെ മടക്കി അയക്കുന്നത്. അതിനുശേഷം ഈ അധ്യാപിക ഇതാ പ്രിൻസിപ്പളിനോട് പറയുകയും തിങ്കളാഴ്ചയാണ് ഈ പെൺകുട്ടി അധ്യാപികയോട് ഇക്കാര്യം ഈ പീഡന വിവരം അറിയിക്കുന്നത്. പക്ഷേ ഈ അധ്യാപിക പ്രിൻസിപ്പളിനോട് പറഞ്ഞ ശേഷം നടന്നത് ഈ പരാതി തന്നെ ഇങ്ങനൊരു സംഭവം ഇല്ല എന്നുള്ളത് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് ഈ സ്കൂളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിന്റെ ആദ്യ നടപടി എന്നോണം ഈ ആദ്യം ഈ പീഡിപ്പിച്ച അധ്യാപകനെ, ഈ പ്രതിയായ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുകയാണ് ഈ സ്കൂളുകാർ ചെയ്തത്. പിന്നീട് തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കുക എന്നൊരു നടപടി മാത്രമാണ് ഈ School അധികൃതർ ചെയ്തത്. പുറത്തറിഞ്ഞാൽ ഉണ്ടാകുന്ന സ്കൂളിന്റെ പേരിനുണ്ടാകുന്ന ആ ഒരു മാനം പോകുന്ന മാനനഷ്ടം, അതുകൊണ്ടാണ്
എനിക്കൊന്നു അശ്വിനി, ഈ വിവരം ആ സ്കൂളിലെ അധ്യാപകർക്കും മാനേജ്മെന്റിനും വ്യക്തമായി അറിയാമായിരുന്നു അല്ലേ? എല്ലാവർക്കും ആ സ്കൂളിൽ അറിയാമായിരുന്നു. എന്നിട്ടും പോലീസിനെ അറിയിച്ചില്ല.
അത് ഗുരുതരമായ ഒരു വീഴ്ചയാണ്. വീഴ്ചയല്ല, മനഃപൂർവ്വം അവർ അത് ചെയ്തതാണ്. കാരണം സ്കൂളിന്റെ സൽപ്പേരിന് കളങ്കപ്പെടും എന്നൊരു ആശങ്ക അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ പുറത്തു പറയാതിരുന്നത്. പക്ഷേ ഈ പെൺകുട്ടി ഈ കാര്യം, ഈ പീഡന വിവരങ്ങൾ വീട്ടിലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ടീച്ചറിനോടാണ് പറഞ്ഞത് എന്നുള്ളതാണ്. പക്ഷേ ടീച്ചറിനോട് പറഞ്ഞ അധ്യാപകനെ സസ്പെൻഡ് ചെയ്ത ശേഷവും ഈ പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ അമ്മയ്ക്കും ഒരു ചെറിയ സംശയം തോന്നുന്നു. അങ്ങനെ അമ്മ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോഴാണ് ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ടീച്ചറിനോട് പറഞ്ഞു, ഈ അധ്യാപകനെ പറഞ്ഞു വിട്ടു, സസ്പെൻഡ് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ അപ്പോഴും ഈ പരാതി പോലീസിന് കൈമാറാൻ ഈ School അധികൃതർ തയ്യാറായിരുന്നില്ല. അങ്ങനെ വെള്ളിയാഴ്ച ഈ അമ്മയും, ഈ പെൺകുട്ടിയുടെ അമ്മയും മറ്റൊരു ബന്ധുവുമാണ് ഫോർട്ട് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. ഈ പരാതിയിൽ പെൺകുട്ടിയുടെ മൊഴി പോലീസ് എടുത്തിട്ടുണ്ട്. പോലീസിനോട് പെൺകുട്ടി പറഞ്ഞത് 2 തവണയാണ് സ്കൂളിൽ വെച്ച് തന്നെ ഈ അധ്യാപകൻ പീഡിപ്പിച്ചത്.
ഓക്കെ, മനസ്സിലായി അശ്വിൻ.
വീണ്ടും ഒരു തവണ പീഡിപ്പിക്കാൻ ശ്രമിച്ചതോടുകൂടി താൻ മാറുകയായിരുന്നു എന്നുള്ളതാണ്.
എന്തായാലും വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നൊരു വാർത്തയാണ്. School അധികൃതർ ഇത് മറച്ചുവെച്ചു എന്നുള്ളത് ഗൗരവമേറിയ വിഷയമാണ്. ഇത്തരം കേസുകൾ വന്നാൽ School അധികൃതർ ഇത് മറച്ചുവെക്കാതെ എത്രയും പെട്ടെന്ന് പോലീസിന് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഈ School അധികാരികളുടെ ഭാഗത്തുള്ള വീഴ്ച, ഈ ഇഷ്യൂ നടന്ന് അവർക്കറിയാം, എന്നിട്ട് അവരെ മറച്ചു വെച്ചു. അത് പോക്കൃത്തരെന്ന് പറയും. നിങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങൾക്കുണ്ടായാൽ നിങ്ങൾക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. അവിടെ പഠിക്കുന്നൊരു പെൺകുട്ടി, അവർക്കുണ്ടാകുമ്പോൾ ഈ ഇഷ്യൂ ആ കുട്ടി അവരെ അറിയിച്ചിട്ട് പോലും സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമോ? അവിടെ പിന്നെ നിയമം എന്തിനായിരിക്കുന്നത്? ഒരു കോടതി എന്തിനായിരിക്കുന്നത്? പോലീസ് എന്നാ കാണാതിരിക്കുന്നത്? നിങ്ങൾക്ക് തോന്നുന്ന പോലെ ചെയ്യാൻ വേണ്ടി കാണുന്നുണ്ടെങ്കിൽ POCSO കേസാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, 13 വയസ്സ് കാണുമായിരിക്കും. അത് നിങ്ങൾ മറച്ചു വെച്ചാൽ നിങ്ങൾ എത്ര നാൾ മറച്ചു വെക്കുമെന്ന് നിങ്ങൾ വിചാരം? ഈ സ്കൂളിലെ ഡീറ്റെയിൽസ് ഇവിടെ മീഡിയയിൽ പറയുന്നില്ല, കാരണം അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കും. മീഡിയക്കാർക്ക് എന്തുകൊണ്ട് സ്കൂളിൻ്റെ പേര് പറഞ്ഞുകൂടാ? കമൻറ്റ് ബോക്സിൽ ഒരു സുഹൃത്ത് ഈ സ്കൂളിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. കമൻറ്റ് ബോക്സിലെ ഡീറ്റെയിൽസ് ഇവിടെ ഇടാം. എനിക്ക് ആ സ്കൂളായെന്ന് അറിയത്തില്ല, ഇദ്ദേഹം പറഞ്ഞ ആ സ്കൂളെന്നാണ് പറയുന്നത്, ചിലപ്പോൾ ആയിരിക്കും, എനിക്കറിയത്തില്ല. പിന്നെ കമൻറ്റ് ബോക്സ് വന്ന ഏറ്റവും കൂടുതൽ കോമഡി POCSO കേസിൽ നിൽക്കുന്ന ഒരു കോമഡി പോലെ ചെയ്ത. പക്ഷേ മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം അരുൺകുമാറും സുഹൃത്തുക്കളും അവിടെ കിടന്ന് കാണിച്ച പരിപാടി വളരെ മോശമാണ്. അങ്ങനെയുള്ള തമാശകൾ ഈ 18 വയസ്സ് തികയാത്ത കുട്ടികളോട് കാണിക്കുമ്പം ശ്രദ്ധിക്കുക, അത് പോക്സോയാണ്, കുട്ടികളാണ്. നിങ്ങളിപ്പോൾ കുട്ടിയോട് പോയി സംസാരിച്ചു, നിങ്ങൾ ആ കുട്ടിയെ കൊണ്ട് റിയൽ ചെയ്യിച്ച് നിങ്ങളുടെ ചാനലിട്ട് നിങ്ങളുടെ ആ ഒരു റിപ്പോർട്ടർ പയ്യൻ ഉണ്ടായിരുന്ന പുള്ളിയായിട്ട് നോക്കുന്നു, സംസാരിക്കുന്നതൊക്കെ ഒരു സാധനം സെറ്റ് ചെയ്ത് ആ കുട്ടിയുടെ പേരൻസിൻ്റെ കൺസെൻറ്റ് എടുത്തിട്ടില്ല. ആ കുട്ടി 18 വയസ്സായിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് അത് പോക്സോയ്ക്കുള്ള സാധ്യത വന്നത്. പക്ഷേ എപ്പോഴും രക്ഷപ്പെടണമെന്നില്ല, അത് എല്ലാവർക്കും ഒരു പാഠമാണ്. അപ്പം കമൻറ്റ് ബോക്സിൽ സ്വാഭാവിക മനുഷ്യൻ ചോദിക്കും, കാരണം പുള്ളി ആ മാറ്ററിൽ ഇൻവോൾവ് ആയതുകൊണ്ട്. ഒരിക്കലും അരുൺകുമാറിനെ ഇപ്പോൾ ഇയാൾ ഈ സ്കൂളിലെ സാറുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യല്ല. പുള്ളി ഒരു തമാശയായിട്ട് ചാനൽ റേറ്റിംഗ് ചെയ്ത് ഈ ആ പഠിപ്പിക്കാൻ വരുന്ന സാറന്മാരെ ഓഡിറ്റ് ചെയ്യേണ്ടതാണ്. ഇവരുടെ പ്രീവിയസ്, ഇവരെങ്ങനെയാണ് പെൺകുട്ടികളോട് ഡീൽ ചെയ്തിരിക്കുന്നത്, പ്രീവിയസ് മറ്റ് സ്കൂളുകളിൽ നിന്നൊക്കെ അവരിങ്ങോട്ട് വരുമ്പോൾ അന്വേഷിക്കും. ഇതൊരു വലിയ സ്കൂളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പഠിക്കുന്ന പിള്ളേരുടെ സുരക്ഷിതത്വത്തിന് എന്താണ് നിങ്ങൾ വില കൊടുക്കുന്നത്? ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് അബദ്ധം പറ്റി, അങ്ങനെ ഒരു സാറ് അങ്ങനെ കാണിച്ചത്, അത് നിങ്ങൾ അപ്ലൈ ആ പോലീസ് സ്റ്റേഷനിൽ അത് കേസ് ഫയൽ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായി, നിങ്ങളറിഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്തില്ല? അത് വലിയൊരു ചോദ്യമാണ്. പ്രിൻസിപ്പളായിട്ടിരിക്കുന്നവരും സ്കൂളിൻ്റെ ബോർഡിൽ ഇരിക്കുന്ന എല്ലാവരും ഇതിന് ഉത്തരം പറയണം. നിങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം ഇപ്പം വാർത്ത കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായി.
നിങ്ങളുടെ ക്രെഡിബിലിറ്റി. അപ്പോൾ കൊച്ചിൻ്റെ മാനത്തിനൊരു വിലയില്ല? എൻ്റെ ചോദ്യം അതാണ്. 18 വയസ്സ് പോലും തികയാത്തൊരു പെൺകുട്ടിയുടെ മാനത്തിനൊരു വിലയില്ലേ? POCSOയ്ക്ക് ഇവരെ എല്ലാം പിടിച്ചകത്തിടണ്ട, അതാണ് സത്യാവസ്ഥ. കാരണം ഇവരെല്ലാം ഇതിന് ഒത്താശ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും ഈ പറയുന്ന അധ്യാപകൻ ഇവർക്കറിയാവുന്ന ആരുടെയോ ആളാണ്. ചിലപ്പം പ്രിൻസിപ്പാളിൻ്റെ ആളായിരിക്കാം, ചിലപ്പം ബോർഡിലുള്ള ആരുടെയെങ്കിലും ആയിരിക്കും, ചിലപ്പം ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഏർപ്പാടുമായിട്ട് ബന്ധപ്പെട്ട ആളായിരിക്കാം. ഒരു പക്ഷേ വെച്ച് പൊറപ്പിക്കാവുന്ന കാര്യങ്ങളല്ല. പെൺകുട്ടികളുടെ എന്നല്ല, അവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികളുടെ ലൈഫിനെ ബാധിക്കുന്ന കാര്യമാണ്. കുട്ടികളെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നവൻ കുട്ടികളെ പഠിപ്പിക്കാതെ കുട്ടികളെ തൻ്റെ ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ചെയ്യിക്കാൻ നോക്കുന്ന ഇങ്ങനത്തെ അധ്യാപകന്മാരെ സ്കൂളുകൾക്ക് വേണോ? എല്ലാ സ്കൂളുകളും ഓഡിറ്റ് ചെയ്യേണ്ടതാണ്. അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ അവർ ഏത് തരക്കാരാണ്, അവർ കുട്ടികളോട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അത് മസ്റ്റായിട്ടും ചെക്ക് ചെയ്യേണ്ടതാണ്. ഗവൺമെൻറ് അവിടെ നിന്നൊരു സ്ക്വാഡ് പോലെ വന്ന് എല്ലാ സ്കൂളുകളിലും മുമ്പോട്ട് ചെക്ക് ചെയ്യണം. ഒക്കെ ഓരോ സാറന്മാർ വന്ന് പോകുന്നുണ്ട്, ഇവരൊക്കെ ഏത് തരക്കാരാണ്, എന്താണ് കുട്ടികളോട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ ഓഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇതൊക്കെ ആരോട് പറയാൻ വേണ്ടി ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒക്കെ നമ്മുടെ നാട്ടിലെ എല്ലാ അധികാരികൾക്കൊക്കെ തിരക്കാണ്. ഇപ്പോൾ ഈ ഭരണകൂടമാണെങ്കിലും അവർക്കൊക്കെ അവരുടെ രാഷ്ട്രീയവും അവരുടെ തിരക്കുകളും കഷ്ടമുണ്ട്. ആ കൊച്ചിൻ്റെ കാര്യം ഓർക്കുമ്പോൾ അതിനുണ്ടായ മാനസിക ബുദ്ധിമുട്ടുകൾ 2 തവണ എന്നൊക്കെ പറയുമ്പോൾ ആ കൊച്ചെന്തുമാത്രം ഭയന്ന് കാണുമായിരിക്കും. അത് അമ്മയോട് പറയുമ്പോൾ അതിൻ്റെ മാനസികാവസ്ഥ, കേൾക്കുന്ന അമ്മയുടെ മാനസികാവസ്ഥ, തൻ്റെ കുഞ്ഞിന് 10 13 വയസ്സുള്ള കുട്ടി എന്ന് പറയുമ്പോൾ ആ കൊച്ച് ആ അമ്മയോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉണ്ടാകുമ്പോൾ ആ കൊച്ചിൻ്റെ മനസ്സിൽ എന്തുമാത്രം വിഷമം കാണും. ഇനി ആ കൊച്ചെങ്ങനെ ആ സ്കൂളിൽ പോവുക, ഇനി ആ കൊച്ചെങ്ങനെ അവിടെ പഠിക്കുക, ഈ കൊച്ച് ഈ സ്കൂളിൽ നിന്ന് പഠിത്തം നിർത്തി വേറെ സ്കൂളിൽ പോകുമ്പോൾ എന്താണ് അവിടുത്തെ ഉണ്ടായ മാറ്റർ, ഇഷ്യൂസൊക്കെ അവർ അന്വേഷിക്കില്ലേ? എനിക്കൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.